ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Seenas Media സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്ത കാര്യമാണ് തിരൂരിലേക്ക് പോകുന്ന വ്ളോഗും വരുന്ന വ്ളോഗും ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പോകുന്ന വ്ളോഗ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇനി വരുന്ന വ്ളോഗ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, നമ്മൾ എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ നേരം വൈകിയതാണ്. അങ്ങനെ ഞങ്ങൾ മാമൻ്റെ കാറിൽ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ എന്താ വരുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ യാത്ര അയക്കാൻ വരുന്നതാണ്. ഇതെൻ്റെ മാമിയാണ്. പിന്നെ ഇയാൾ അറിയുന്നുണ്ടാവും, നമ്മുടെ ഷോർട്സിലേക്കുള്ള ആളാണ് ഹന്ന. മാമനാണ് കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോവാൻ നിൽക്കുകയാണ്. ആ ഒരു ടൈം ഭയങ്കര ഇമോഷനായിരുന്നു. ഈ സമയത്ത് ഹന്ന ഭയങ്കര സാഡാവും ഗൈസ്, ഇനി ഞങ്ങൾ പോയാൽ കളിക്കാനൊന്നും ആരും ഉണ്ടാവില്ലല്ലോ എന്നുള്ളതിലാണ്. ശരിക്കും പറഞ്ഞാൽ യാത്ര വരുമ്പോൾ ഞങ്ങൾക്കും ഒരു സങ്കടം തന്നെയാണ്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് കയറുകയാണ്. ട്രെയിൻ വരാനായിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുത്ത് വേഗം ഞങ്ങൾ സ്റ്റെപ്പ് കയറി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവും. അങ്ങനെ ഗൈസ് ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റായി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് പോകേണ്ടത്. അവിടേക്കാണ് ട്രെയിൻ വരിക. ശരിക്കും പറഞ്ഞാൽ ട്രെയിൻ ലേറ്റ് ആവുന്ന കാരണത്താലാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. സാധാരണ അതിൻ്റെ ടൈമിൽ കറക്റ്റ് വരികയാണെങ്കിൽ കിട്ടത്തില്ല. കാരണം ഇപ്പം തന്നെ ഞങ്ങൾ പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നത്. ട്രെയിൻ അതിനേക്കാൾ ലേറ്റായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഒരു വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല. കാരണം ചെറിയൊരു സ്റ്റേഷനാണ്. എല്ലാ ട്രെയിനുകളൊന്നും നിർത്തില്ല, ലോക്കൽസ് മാത്രമേ നിർത്തുള്ളൂ. ഞങ്ങളിപ്പോൾ പോകുന്ന ട്രെയിന് ലോക്കലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തും. സാധാരണ ഞങ്ങളെപ്പോഴും പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലാണ് കയറുക. അപ്പോൾ ഈ ട്രെയിൻ ഇവിടെ നിർത്തുന്നതുകൊണ്ട് നമ്മൾ വള്ളിക്കുന്ന് വന്നു എന്ന് മാത്രം. നമ്മുടെ വീട്ടിൽ നിന്ന് വള്ളിക്കുന്നിലേക്കും പരപ്പനങ്ങാടിയിലേക്കും ഒരേ ദൂരം തന്നെയാണ് ഏകദേശം. അപ്പോൾ എങ്ങോട്ട് വന്നാലും നമുക്ക് ഒരേ റിസ്ക് തന്നെയാണ്. പക്ഷേ പരപ്പനങ്ങാടി എത്തുന്നതിനേക്കാളും കുറച്ചുകൂടി ഈസിയാണ് വള്ളിക്കുന്ന് എത്തുന്നതെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടും ട്രെയിന് പിന്നെയും പിന്നെ ലേറ്റായി വരികയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നും വീട്ടിൽ നിന്ന് ഇത്ര നേരത്തെ ഇറങ്ങണ്ടായിരുന്നു, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാമായിരുന്നു എന്നൊക്കെ. നമുക്കറിയില്ലല്ലോ ട്രെയിൻ എങ്ങനെ എത്തുകയെന്നൊന്നും. അങ്ങനെ ട്രെയിനൊക്കെ വന്നു, നമ്മൾ കയറിയിട്ടുണ്ട്, ഇരിക്കാൻ സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ട്രെയിനിൽ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവാറില്ല.
എനിക്ക് സീറ്റ് കിട്ടിയിട്ടും തൃപ്തിയൊന്നും ആവാറില്ല കേട്ടോ. കാരണം എനിക്ക് വിൻഡോ സീറ്റിലിരിക്കാനാണ് ഇഷ്ടം. എപ്പോഴും വിൻഡോ സീറ്റ് അവൻ തന്നെയാണ് കിട്ടുക. അതുകൊണ്ട് ഞാൻ സാധാ സീറ്റിൽ പോയിരിക്കും. വിൻഡോ സീറ്റിലിരിക്കുന്നത് പ്രത്യേക ഒരു വൈബാണ്. പിന്നെ ചില സമയത്ത് ട്രെയിനിലൊക്കെ ഭയങ്കര റഷാവുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ നിൽക്കാനെങ്കിലും സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും. നമ്മൾ വിചാരിക്കുന്ന ടൈമിലൊന്നും ആവില്ല ഗൈസ് ട്രെയിൻ എത്തുക. ലോക്കൽസിലൊക്കെ പ്രത്യേകിച്ച് ഏത് സ്റ്റേഷനിലാണ് കൊണ്ടുപോയി പിടിച്ചിടാന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ട്രെയിന് വള്ളിക്കുന്നിൽ പരപ്പനങ്ങാടിയിൽ നിന്നൊക്കെ പറപ്പിച്ച് വിട്ടു. പക്ഷേ തിരൂർ കൊണ്ടുപോയിട്ട് ആൾ സ്റ്റോപ്പായി കിടന്നു. അങ്ങനെ തന്നെ കുറേ ടൈം വേസ്റ്റായി. ഇത് നിർത്തിയിടുന്നത് എന്താണെന്ന് വെച്ചാൽ മുന്നിൽ ട്രെയിൻസിന് പോകാനുണ്ടാവും. അപ്പോൾ ഈ ട്രെയിന് തിരൂർ നിർത്തിയിട്ട സമയത്ത് രണ്ട് എക്സ്പ്രസ് മുന്നിൽ പോയി. അതിന് വേണ്ടിയിട്ടാണ് ഇത് സ്റ്റോപ്പായി കൊടുക്കുന്നത്. പിന്നെ ഇത് പറപ്പിച്ച് വിട്ടു കേട്ടോ. ഇപ്പോൾ തിരുനാവായ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റേഷനാണ് നമ്മുടേത് കുറ്റിപ്പുറം. അപ്പോൾ ആൾ ക്യാമറയിലേക്കൊന്നും നോക്കാത്തത് ചെറിയൊരു ചൂടിലാണ്. ഞാൻ വിൻഡോ സീറ്റ് ചോദിച്ചൊന്ന് ദേഷ്യപ്പെട്ടിരുന്നു, അതിൻ്റെ ആ ഒരു ദേഷ്യത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവൻ അറിയാതെ വീഡിയോ എടുക്കുന്നതാണ്. അങ്ങനെ കുറ്റിപ്പുറം സ്റ്റേഷനെത്തി. നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇറങ്ങിയ പാടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ട്രെയിനിൽ പോകുമ്പോൾ നമുക്കും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെന്തപ്പോൾ ട്രെയിൻ പോകുന്നില്ല കേട്ടോ, അവിടെ ഇങ്ങനെ നിർത്തിയിടുമായിരുന്നു. നമ്മൾ ട്രെയിനിൽ മുന്നത്തെ ബോഗിയിലായിരുന്നു കയറിയിരുന്നത്. മുന്നിലെ ബോഗിയിൽ കയറിയാൽ നമ്മൾ സ്റ്റേഷനിൽ മുന്നിൽ കൊണ്ടുപോയി ഇറങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെപ്പ് കയറി അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോകണം. മുന്നിലല്ലെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ടാണ് പോവാറ്. പക്ഷേ നമ്മൾ മുന്നിൽ കയറിയതുകൊണ്ട് ഇനി സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോവാൻ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് പുറത്തേക്കുള്ള വഴി. അവിടെ നിന്ന് നമ്മൾ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ കയറിയിട്ട് ചങ്ങരംകുളത്ത് പോയി ഇറങ്ങും. ചങ്ങരംകുളത്ത് നിന്ന് ബസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. എനിക്ക് സ്കൂളിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്, അപ്പോൾ അതിൽ പങ്കെടുക്കണമെന്നുണ്ട്. അത് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് പോകുന്നത്. അങ്ങനെ ട്രെയിനും ഞങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ ട്രെയിനിൻ്റെ വഴിക്ക് പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോകുന്നു. ഇതാണ് നമ്മുടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് നമ്മൾ ലിമിറ്റഡ് സ്റ്റോപ്പിൽ കയറി ചങ്ങരംകുളത്ത് പോയി ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് കയറിയിട്ടുണ്ട്, സീറ്റൊക്കെ കിട്ടി, ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം ഭാരതപ്പുഴ. ജി കെ ക്വസ്റ്റ്യൻസിലൊക്കെ കേട്ടിട്ടുണ്ടാവും, നിള എന്നും ഭാരതപ്പുഴ അറിയപ്പെടുന്നു. അപ്പോൾ ഭാരതപ്പുഴ പാലം കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബസ്. അപ്പോൾ അവന് ആ മുന്നത്തെ സീറ്റിലാട്ടോ എപ്പോഴും ഇരിക്കുന്ന ആ ഒരു സീറ്റിൽ തന്നെയാണ് ഇപ്പോഴും കയറിയപ്പോൾ ഇരുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിലെ യാത്രയിലെ കാഴ്ചകൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് വെള്ളം കുടിച്ചു, പിന്നെ സ്നാക്സിനെ കുറിച്ച് നിലക്കടലൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ക്യൂസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനാണ് പോകുന്നതെന്ന്. അതെന്ത് കോമ്പറ്റീഷനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസ് കോമ്പറ്റീഷനാണ്. അപ്പോൾ അതിൽ ജി കെയും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും ഒക്കെയാണ് വരുന്നത്.
ഞാനിങ്ങനെ സ്കൂളിലെ ലാസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ സ്കൂളിലെ മാക്സിമം കോമ്പറ്റീഷൻസിലും പങ്കെടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ സ്പോർട്സിലൊന്നും എനിക്ക് കഴിയാറില്ല. ആഗ്രഹമൊക്കെ ഉണ്ട് പങ്കെടുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ അലർജി കൂടിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്കാവും. നമ്മളങ്ങനെ ചങ്ങരംകുളത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ബസ് കിട്ടിയില്ല. ബസ് ഉണ്ട്, രണ്ട് മണിക്കായിരുന്നു. പക്ഷേ കോമ്പറ്റീഷൻ രണ്ട് മണിക്ക് തുടങ്ങും. അതുകൊണ്ട് നേരം വൈകുമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഒരു ഓട്ടോ വിളിച്ച് പോന്നു. ഇപ്പോൾ സമയം ഒന്നേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത കോമ്പറ്റീഷൻ തുടങ്ങാൻ നേരത്തുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങുന്നുണ്ട്. ഒന്നും പഠിച്ചില്ലല്ലോ, ഇനിയും കുറേ പഠിക്കാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. കോമ്പറ്റീഷനൊക്കെ പോയി പങ്കെടുത്തു, കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഫസ്റ്റ് കിട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ എൻ്റെ സാറിൻ്റെ കയ്യിൽ നിന്ന് ഓൺ എക്സാമിൻ്റെ പേപ്പറൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ സ്പോർട്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞാനൊന്നിനും പങ്കെടുക്കുന്നില്ല, എനിക്ക് അലർജി ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഞാനൊന്നിനും പങ്കെടുക്കുന്നില്ല. എൻ്റെ സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു സ്കൂൾ കാണിക്കുമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂളിലെ പുറത്തു നിന്നുള്ള വ്യൂ. അപ്പോൾ ഞാൻ ഈ സ്കൂളിലെ ലാസ്റ്റ് ഇയർ സ്റ്റുഡൻ്റാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയ കാര്യങ്ങളൊന്നും വീഡിയോസ് ആക്കാൻ പറ്റിയിട്ടില്ല. കാരണം യാത്ര കഴിഞ്ഞ് വന്നുള്ള ആ ഒരു ക്ഷീണം അപ്പോൾ എഫക്റ്റ് ആവാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വീട്ടിലെത്തി, റെസ്റ്റ് ചെയ്തു. അങ്ങനെ അന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, thanks for watching.